ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഒരു വ്യക്തിക്ക് ഒരു മറുപടി ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മളെ കുറിച്ച് ഒരാള് മോശമായിട്ട് അല്ലെങ്കിൽ നമ്മളെ ഒരു വൃത്തികേട് ഒരു ലൈവിൽ വന്നിരുന്നിട്ട് പറഞ്ഞ് നമ്മളത് കണ്ടിട്ട് നമ്മൾ അതിനെതിരെ പ്രതികരിക്കാതെ നിന്നാ പിന്നെ നമ്മൾ എന്തിനാ ഈ യൂട്യൂബും ചാനലും റിയാക്ഷൻ വീഡിയോ ആയിട്ട് കൊണ്ടു നടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ കുറിച്ച് ഒരാൾ അനാവശ്യമായിട്ട് അല്ലെങ്കിൽ വൃത്തികേട് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഒക്കെ പറഞ്ഞോട്ടെ, അതിൽ പ്രശ്നമില്ല. പക്ഷെ നമ്മളെ ഒരു വൃത്തികെട്ട രീതിയിൽ നമുക്കെതിരെ പറയുമ്പോഴത്തേക്ക് നമ്മളത് കണ്ടിട്ട് നമ്മൾ അതിനെതിരെ പ്രതികരിക്കാതിരുന്ന പിന്നെ നമ്മൾ എന്തോ പറയണ്ടേ. ഞാൻ പിന്നെ ഈ ചാനലൊക്കെ കൊണ്ടു നടക്കുന്നതുകൊണ്ട് എന്താ പ്രയോജനം? എനിക്ക് ആരെയും പേടിക്കേണ്ടതല്ല, കാരണം ഇത് എന്റെ ചാനലാണ്, എനിക്ക് ഇഷ്ടമുള്ളത് പറയാം എന്ന് കരുതിയിട്ട് ഞാൻ എന്റെ ചാനലിൽ വന്നിരുന്നിട്ട് ആരെയും അധിക്ഷേപിക്കാറില്ല, അല്ലെ മറ്റുള്ളവർക്ക് ഹേർട്ട് ചെയ്യുന്ന രീതിയിലൊന്നും ഞാൻ പറയാറില്ല. അപ്പൊ തനൂജ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. കൂടുതലും തനുജയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ തനുജയെ സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഈ തനുജക്കെതിരായിട്ട് അല്ലെ തനുജയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ചെയ്യുന്ന ചില ആൾക്കാർക്ക് ഭയങ്കര കണ്ണിക്കടിയായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ ഒരു 1-2 മാസങ്ങൾക്ക് മുന്നേ തനുജയെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ഞാൻ 1-2 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് അത് ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ട് ചില ആൾക്കാർ നമ്മളെയും കുറെ അധിക്ഷേപിച്ചിട്ടുണ്ട്. നൈറ്റി ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് അധിക്ഷേപിക്കാറുണ്ട്. അല്ല, ഞാൻ സത്യസന്ധമായിട്ട് എല്ലാവരോടും ചോദിക്കുക, നൈറ്റി എന്ന് പറയുന്നത് ഇത്ര വൃത്തികെട്ട ഒരു വേഷമാണ് അല്ലെ? നിങ്ങൾ എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. എനിക്കറിയില്ല നൈറ്റി ഇത്ര മോശപ്പെട്ട രീതിയിലുള്ള ഒരു വസ്ത്രമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. നമ്മളൊക്കെ എന്താ പറയാ, വീട്ടില് ചിലപ്പോൾ നൈറ്റി ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ചുരിദാറായിരിക്കും. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ എന്റെ യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴത്തേക്കും ഭയങ്കര മേക്കപ്പ് ഒക്കെ ചെയ്ത് വന്നിട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടൊന്നും വന്നിരുന്ന് ഞാൻ വീഡിയോ ചെയ്യാറില്ല. ഞാൻ എങ്ങനെയാണോ ആ ഒരു രീതിയിൽ മാന്യമായിട്ടുള്ള രീതിയിൽ വന്നിട്ടായിരിക്കും വീഡിയോ ചെയ്യാറ്. ചിലപ്പോൾ ഒരുപക്ഷെ നൈറ്റി ആയിരിക്കും ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപക്ഷെ ചുരിദാറായിരിക്കാം. അല്ലാതെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കെട്ടിച്ചമഞ്ഞല്ല കെട്ടി ഒരുങ്ങി മേക്കപ്പ് ചെയ്ത് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് വരുന്ന ആ ഒരു രീതി എനിക്കില്ല. ഇപ്പോഴാണെങ്കിൽ പോലും ഞാൻ വീട്ടിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഒരു രീതിയിൽ കുറച്ച്, അതായത് ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ മോശം പറയാത്തൊരു രീതിയിൽ വന്നിട്ടേ ഞാൻ വീഡിയോ ചെയ്തിട്ട്. അതിനെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു ചേച്ചി കുറച്ചായിട്ട് എന്നെ നൈറ്റി ചേച്ചി നൈറ്റി ചേച്ചി എന്ന് വിളിച്ച് അധിക്ഷേപിക്കാറുണ്ട്. ഈ പറയുന്ന ചേച്ചി ലൈവിൽ വന്നിരുന്നിട്ട് നൈറ്റി ഇട്ടുകൊണ്ടാ വീഡിയോ ചെയ്യാറ്, അതിൽ കുഴപ്പമില്ല. ഈ പറയുന്ന നമ്മുടെ ഷെബീന ബീവി അവരും നൈറ്റി ഇട്ട് വീഡിയോ ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോ ഞാൻ മാത്രം നൈറ്റി ഇട്ട് വീഡിയോ ചെയ്യുന്നത് നൈറ്റി ചേച്ചി നൈറ്റി ചേച്ചി എന്ന് കുറെ അധിക്ഷേപിക്കുന്നു. ആ കുഴപ്പമില്ല, കാരണം ചേച്ചിയെ കാട്ടി എന്തുകൊണ്ടും ഞാൻ പെർഫെക്റ്റ് ആണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അത് എന്താ പറയാ, എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരു വോയിസിന്റെ ഇഷ്യൂ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ചാനലിൽ എന്ത് വീഡിയോ ചെയ്യണം അത് ഞാനാ തീരുമാനിക്കുന്നത്. അതിലെനിക്ക് മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമല്ല, മറ്റുള്ളവര് പറയുന്ന രീതിയിലല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത്, അല്ലെ എനിക്ക് എന്ത് കണ്ടന്റ് ചെയ്യണമെന്ന് തോന്നുന്നു ഞാൻ ചെയ്യും. ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് എനിക്ക് കണ്ടന്റ് എനിക്കും മുഖ്യമാണ്. നിങ്ങൾക്ക് കണ്ടന്റ് മുഖ്യം എന്നതുപോലെ തന്നെ എനിക്കും കണ്ടന്റ് മുഖ്യമാണ്. അപ്പം എനിക്ക് തോന്നുന്ന കണ്ടന്റ് ഒക്കെ ഞാൻ ചെയ്യും. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയും. അത് എന്റെ ഇഷ്ടമാണ്, ഇത് എന്റെ ചാനലാണ്, അപ്പൊ എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ചെയ്യും. അത് കണ്ടിട്ട് ഒരു ചൊറിച്ചിൽ പിടിച്ചൊരു ചേച്ചി വന്നിരുന്നിട്ട് കഴിഞ്ഞ ദിവസം വന്നിരുന്നിട്ട് എന്നെ ഇതിനു മുന്നേയും ഇവര് ലൈവിൽ വന്നിരുന്നിട്ട് പരവൃത്തികേട് ഇവര് പറഞ്ഞിട്ടുണ്ട്. അന്നും ഞാൻ കുറെയൊക്കെ ഞാൻ സഹിച്ചു, ക്ഷമിച്ചു. നമ്മളൊരു തെറ്റ് ചെയ്യാതെ മറ്റുള്ളവര് നമ്മളെ എന്താ പറയാ, വൃത്തികേടുകൾ അല്ലെങ്കിൽ നമുക്കെതിരെ വിമർശിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയാം. അല്ലാതെ നമ്മളെ അധിക്ഷേപിക്കാനുള്ള അവകാശം ഇവർക്ക് എന്താണ്? ഇവർക്ക് അതിനുള്ള റൈറ്റ്സ് എന്താണ്? ഇവർ പല രീതിയിലും പലരെയും ഇവരുടെ ചാനലിൽ വന്നിരുന്നിട്ട് വെടി വേശി എന്നൊക്കെ വിളിച്ച് ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവരങ്ങനെയൊക്കെ വിളിക്കുന്നത് ശരിക്കും ഇവരുടെ വായിൽ അന്നേരം വരുന്ന ആ ഒരു വൃത്തികേട് അവര് അങ്ങ് വിളിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഇവരുടെ ലൈവിൽ വന്നിരുന്നിട്ട് ഇവർ ഇതേ രീതിയിൽ എന്നെയും വിളിച്ചു. അപ്പോൾ എനിക്കത് കേൾക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ ആ ഒരു രീതിയിലല്ല ജീവിക്കുന്നത്, നല്ല ഒന്നാന്തരമായിട്ട് നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്ന, അല്ലാതെ ഇതുപോലെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയിട്ടില്ല, അല്ല രണ്ടാം കെട്ട് കിട്ടിയിട്ടില്ല, ആ ഒരു രീതിയിലല്ല ഞാൻ ജീവിക്കുന്നത്. നല്ല അന്തസ്സായിട്ടാണ് ജീവിക്കുന്നത്, നല്ല കുടുംബത്തിൽ പറന്ന് തന്നെ ജീവിക്കുന്നത്. അല്ലാതെ ഇതുപോലെ ഭർത്താവ് ഉപേക്ഷിച്ച് പോയ അല്ലെ ഭർത്താവ് രണ്ടാമത് കിട്ടിയ ആ ഒരു ഇതല്ല എനിക്ക്. അപ്പോ നിങ്ങൾക്ക് വിമർശിക്കാം, അല്ലെങ്കിൽ ഒരു കാര്യം പറയാം, മാന്യമായിട്ട് പറയാം. അല്ലാതെ വന്നിരുന്നിട്ട് നിങ്ങളുടെ ചാനലാന്ന് കരുതിയിട്ട് വന്നിരുന്നിട്ട് വെടി വേശി പൂ മാ മക്കളെ പറയേ, ഇതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണ്ടെന്ന് ആദ്യം വിചാരിച്ചു. പക്ഷെ എന്നെ കുറിച്ച് അവരുടെ ചാനലിൽ വന്നിരുന്നിട്ട് അവർ സ്ഥിരം നൈറ്റ് ചേച്ചി നൈറ്റ് ചേച്ചി ഈ പറയുന്ന പെണ്ണുമ്പിള്ള നൈറ്റ് ഇട്ടുകൊണ്ട് വന്നിരുന്ന് വീഡിയോ ചെയ്യാറുണ്ട്. എത്രയോ ലൈവുകളിൽ ഇവർ നൈറ്റ് ഇട്ടുകൊണ്ട് വന്നിരുന്ന് വീഡിയോ ചെയ്തിരിക്കുന്നു. അപ്പൊ അതിന് കുഴപ്പമില്ല. സ്വന്തമായിട്ട് ഒരു നിലപാടില്ലാത്ത ഇതുപോലത്തെ ഒരു വൃത്തികെട്ട സ്ത്രീയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാരണം വായെടുത്ത് കഴിഞ്ഞ വൃത്തികേട് തെറി, ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു നിലപാടില്ലാത്ത ഒരു വൃത്തികെട്ട സ്ത്രീ. ഇപ്പൊ ഇവർക്കൊരു വിചാരമുണ്ട്, ഇവർക്ക് കുറച്ച് ഒച്ച എടുത്താൽ അല്ലെങ്കിൽ കുറച്ച് തെറി പറഞ്ഞ് ഇവർ പിടിച്ചു നിൽക്കും എന്നുള്ളൊരു വിചാരമുണ്ട്. ഇവർക്ക് മാത്രമല്ല തെറി വരുന്നത്, നമ്മുടെ വായിലും തെറിയൊക്കെ വരും. നമ്മളത് പറഞ്ഞ് ശീലിച്ചിട്ടില്ല. പക്ഷെ അവസരം വരുവാണെ നമുക്ക് ഗതി കെട്ടാ പുലി പുല്ലും തിന്നും എന്ന് പറയുന്ന പോലെ ചിലപ്പോ നമ്മളും പറഞ്ഞു പോവും. അതുപോലത്തെ അവസരങ്ങൾ വരില്ല, അവസ്ഥകൾ വരുമ്പോൾ ചിലപ്പോ നമ്മൾ പറഞ്ഞു പോവും. ഞാൻ ഇതുവരെ ഇതുപോലെ ആരെയും വന്നിരുന്നിട്ട് ഇങ്ങനെ, കാരണം നമുക്കെതിരെ ഞാൻ നിഷാനയായിട്ട് ഇതിനു മുന്നേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതും മാന്യമായിട്ടുള്ളൊരു കാര്യത്തിന് നല്ല രീതിയിൽ റിയാക്ട് ചെയ്തിട്ടാണ് നിഷാനയായിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായിരിക്കുന്നത്. കാരണം മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന നിഷാനയായിട്ട് ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായതാണ്. അത് മാന്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു റിയാക്ഷൻ ആയിരുന്നു. അത് അവർക്കത് ഭയങ്കര അവരെ ബോഡി ഷേമിങ് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ ഇതുവരെ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഈ പറയുന്ന തനുജയെ സപ്പോർട്ട് ചെയ്തത് കണ്ടിട്ട് കണ്ണിക്കടിയായിട്ട് കുറെ ആൾക്കാർ വന്നിട്ട് നമുക്കെതിരായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ തനൂജ എന്ന് പറയുന്ന വ്യക്തിയെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ്. അതിനും വേണ്ട അവർ എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നോക്കിയിട്ട് അവർ അത്ര വലിയ തെറ്റ് ചെയ്തതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തനൂജ റിലേറ്റഡ് ആയിട്ട് നടക്കുന്നുണ്ട്. ഒരുപാട് വോയിസ് കച്ചവടം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറെ എണ്ണങ്ങൾ വോയിസുമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വോയിസ് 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 എന്തുവാ, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാ യൂട്യൂബ് ചെയ്യുന്നത്. ഇത് ഒരാൾ വന്നിട്ട് ഒരാളെ ചെളി വാരി എറിയുന്നു. പെണ്ണുങ്ങൾ തന്നെ പെണ്ണുങ്ങളുടെ ശത്രു എന്ന് പറയുന്ന കറക്റ്റ് കാര്യമാണ്. നമ്മുടെ ഇപ്പൊ യൂട്യൂബില് അങ്ങോട്ടും ഇങ്ങോട്ടും പോര്, ബഹളം, തെറി, വഴക്ക്, അത് ലൈവിലാണ് വഴക്കും പ്രശ്നവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ഞാൻ എന്റേതായിട്ടുള്ള ഒരു അഭിപ്രായം എന്റെ ചാനലിൽ പറഞ്ഞപ്പോ അതിനെ വന്നിരുന്നിട്ട് ഭയങ്കര വൃത്തികെട്ട രീതിയിൽ വീഡിയോ ചെയ്തൊരു സ്ത്രീയുണ്ട്. അവരുടെ പേരൊന്നും പറയാൻ എനിക്ക് അവരുടെ പേര് പറയുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. അവർക്ക് ഞാനൊരു പേരെന്തായാലും ഇടുന്നുണ്ട്. അവർ എനിക്കിട്ടിരിക്കുന്ന പേര് നൈറ്റി ചേച്ചി എന്നാ. നൈറ്റി ഇത്ര വലിയ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നൈറ്റ് ഇത്രയും വലിയൊരു മോശപ്പെട്ട ഒരു വൃത്തികെട്ട വസ്ത്രമാണോ എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഈ പറയുന്ന സ്ത്രീയും ലൈവിലൊക്കെ നൈറ്റി ഇട്ടുകൊണ്ടാണ് വന്നിരിക്കാറുള്ളത്. അതിനൊന്നും പ്രശ്നമില്ല. ഞാൻ നൈറ്റി ഇട്ടുകൊണ്ട് വന്നിരുന്നാൽ, അല്ലെങ്കിൽ ഞാൻ എന്തിട്ടോണ്ട് വന്നേ, ചുരിദാർ ഇട്ടുകൊണ്ട് വന്നിരുന്നാൽ അവർ നൈറ്റി ചേച്ചി നൈറ്റി ചേച്ചി എന്നാണ് പറയുന്നത്. അവരെന്തെങ്കിലും പറയട്ടെ. അപ്പൊ ഇനി എന്നെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ വൃത്തികേട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് മുന്നേയും ഇവര് ലൈവിൽ വന്നിരുന്നിട്ട് എന്റെ പേരെടുത്ത് അല്ലെങ്കിൽ എന്റെ ചാനലിന്റെ പേരെടുത്ത് ഇവര് വൃത്തികേടുകൾ പറഞ്ഞിരിക്കുന്ന എന്റെ ഡീറ്റെയിൽസും സംഭവങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ട്. ഇനി ഇതുപോലെ എന്നെ വന്നിരുന്നിട്ട് ആവശ്യമില്ലാത്ത അപരാധങ്ങൾ തനുജയെ അല്ല മറ്റവരെയൊക്കെ വന്നിരുന്നിട്ട് ചാനലിൽ വന്നിരുന്നിട്ട് അപരാധം പറയുന്ന പോലെ എന്നെ പറയാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി അതങ്ങനെ കേട്ട് അങ്ങനെ മിണ്ടാതിരിക്കുമെന്ന് വിചാരിക്കേണ്ട. എനിക്കും അറിയാം എന്ത് ചെയ്യണം, അല്ലെ അത് ഏത് രീതിയിൽ അത് നിർത്തലാക്കണമെന്ന് എനിക്കറിയാം. കാരണം റിയാക്ഷൻ വീഡിയോ ചെയ്യാം, കണ്ടന്റുകൾ എടുത്ത് ചെയ്യാം, വിമർശിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ ഒരു ചാനൽ അല്ലെങ്കിൽ സ്വന്തം ചാനലാണ് എന്ത് വൃത്തികേടും പറയാന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ ചാനലിന്റെ പേരെടുത്ത് വെച്ചിട്ട് അധിക്ഷേപിക്കുക, വെടിന്ന് വിളിക്കുക, വേശിന്ന് വിളിക്കുക, അല്ലെ പൂമ വൃത്തികെട്ട രീതിയിലൊക്കെ ഈ ഒരു പറയുന്ന സ്ത്രീ എല്ലാം തികഞ്ഞ പെർഫെക്റ്റ് ആണ്, മറ്റുള്ളവരാരും കൊള്ളത്തില്ല, ഇവര് മാത്രം സത്യസന്ധത, നിലപാട്, കഷ്ടപ്പെട്ട് ജീവിക്കുന്നു, അധ്വാനിച്ച് ജീവിക്കുന്നു, മറ്റുള്ളവരൊക്കെ എന്തുവാ പിന്നെന്തോ പിണ്ണാക്ക് ചുമക്കുന്നു. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാ, കഷ്ടപ്പെട്ടും അധ്വാനിച്ചും ഒക്കെയാണ് ജീവിക്കുന്നത്. എല്ലാവർക്കും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അല്ലാതെ എല്ലാവരും എല്ലാം തികഞ്ഞവരൊന്നുമല്ല, എല്ലാവർക്കും കുറവുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഒന്ന് ചിന്തിക്കുക, എല്ലാവരും ഇതുപോലെ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ സ്ഥിരം തനുജയെ കണ്ടന്റാക്കി വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആരെക്കുറിച്ച് വേണമെങ്കിലും എന്ത് വൃത്തികേടും പറയാം. പക്ഷെ നിങ്ങളെ കുറിച്ച് ആരും ഒന്നും പറയാൻ പാടില്ല. എന്റെ ചാനലിൽ എന്ത് വീഡിയോ ചെയ്യണം എന്ന് ഞാൻ തീരുമാനിക്കും. അപ്പോ അതിന് ശരിയും തെറ്റും നോക്കി വീഡിയോ ചെയ്യണം എന്റെ ഇഷ്ടമാണ്. ചിലപ്പോൾ ശരി നോക്കിയിട്ട് ഞാൻ ചെയ്യും, ചിലപ്പോൾ ഒന്നും മനസ്സിലാക്കാതെ ഞാൻ വീഡിയോ ചെയ്യും, അത് എന്റെ ഇഷ്ടമാണ്. അപ്പൊ ഇനി ഇതുപോലെ എന്നെ വന്നിരുന്നിട്ട് വൃത്തികേടുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനെതിരെ പ്രതികരിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്, അതിൽ യാതൊരു സംശയമില്ല. കാരണം ഇതിനു മുന്നേ എന്റെ ചാനലിന്റെ പേരെടുത്ത് വൃത്തികേടുകൾ പറഞ്ഞതിന്റെ, തെറി പറഞ്ഞതിന്റെ വോയിസ് ഉൾപ്പെടെ എല്ലാം ഞാനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ചാനലിൽ വന്നിരുന്നിട്ട് എന്നെ അധിക്ഷേപിക്കുക, അല്ലെ എന്റെ ചാനലിന്റെ പേരെടുത്ത് വൃത്തികേടുകൾ പറയുവാണ്, ഇതിനു മുന്നേ എന്റെ കുഞ്ഞുങ്ങളെ പറഞ്ഞതടക്കം എന്റെ കയ്യിൽ രേഖകളുണ്ട്. ഇത് ഒരു അവസാനം, അതായത് ഈ ഒരു ഇതിൽ ഇനി മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഇത് നിങ്ങൾ എന്നെ നിങ്ങളെ ലൈവിൽ വന്നിരുന്നിട്ട് വൃത്തികേടുകൾ പറഞ്ഞു, അതിനുള്ളൊരു മറുപടി. കാരണം അത് കണ്ടിട്ടും ഞാൻ അതിന് മറുപടി പറയാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെ ഒരു ഒരു എന്താ പറയാ, അതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എന്തുവാ? അപ്പൊ നമ്മൾ അതിനെ പ്രതികരിക്കണ്ടേ? നിങ്ങൾക്കൊരു വിചാരമുണ്ട് നിങ്ങളെല്ലാവർക്കും പേടിയാന്ന്. പേടിയല്ല, അതിന് മറുപടി എനിക്ക് ഇല്ല. എന്തായാലും ഇതോടുകൂടി തീർന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ടന്റും കാര്യങ്ങളായിട്ട് പോകാം. എന്നെ ആവശ്യമില്ലാതെ വന്നിരുന്ന് വൃത്തികേടുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞാനത് കേട്ട് മിണ്ടാതിരിക്കും എന്ന് വിചാരിക്കണ്ട. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തായാലും ഇത് കണ്ടിട്ട് നിങ്ങളുടേതായിട്ടുള്ള, ഞാൻ ആരെക്കുറിച്ചാണ് പറഞ്ഞത്, എന്താണ് സംഭവം എന്നുള്ള ഏകദേശം കുറച്ചെങ്കിലും ആൾക്കാർക്ക് അറിയാവുന്നതായിരിക്കും. നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യാൻ എല്ലാവരും മറക്കരുത്.